കരിമ്പ് പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഞാനതിൻ്റെ പുറത്തെ തൊണ്ട് പോലത്തെ ഇതുണ്ടല്ലോ, അതൊക്കെ ഒന്ന് പൊളിച്ച് കളയുകയാണ് കേട്ടോ. ശ്രദ്ധിച്ച് വേണം പൊളിച്ച് കളയാനായിട്ട്, കൈ മുറിയാതെ.
എന്നിട്ട് അതിനെ ചുമ്മാ കൊത്തി അരിഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നേക്കനെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അരിച്ചൊഴിക്കാം. ഒന്ന് അരിച്ചതിന് ശേഷമേ ഈ ഇതിൻ്റെ ബാക്കി വരുന്ന ഈ ചണ്ടി ഉണ്ടല്ലോ അരിപ്പയിൽ കിടക്കുന്ന, അത് ആ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടേ കുറച്ചുകൂടെ വെള്ളം ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കുലുക്കിയിട്ട് അതിപ്പം ഈ കരിമ്പിൻ്റെ ഇതൊക്കെ ഒന്നുകൂടി ഒന്ന് ഇളകി വന്നോളും. ഏ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇത് ഈ സ്പൂണും കൊണ്ട് ഇങ്ങനെ അമർത്തി അമർത്തി അരിക്കുമ്പം ശരിക്കും അതിൽ നീരൊന്നും അങ്ങ് പുറത്തേക്ക് വരില്ല. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൈ കൊണ്ടൊന്ന് ചുമ്മാ ഒന്ന് പിഴിഞ്ഞങ്ങ് എടുക്കുവാണെങ്കിൽ നല്ല പോലെ ആ നീരങ്ങ് വന്നോളും. പിന്നെ മധുരം ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ടിട്ടുണ്ടായിരുന്നു. ഓരോരുത്തരുടെ ആവശ്യത്തിന് മധുരം ഇടാം കേട്ടോ. അപ്പോൾ എന്നിട്ട് എന്നെ സെർവ് ചെയ്യാം.